ഒരു കാര്യം നിങ്ങളെ ഇപ്പൊ കാണിക്കാൻ പോകുന്നത് ദേ ഈ ഐറ്റം ഇത് ഞാൻ ദേ ഇടിച്ച് കാണിക്കോ, ഇടിച്ച് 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 ഇടിച്ച്. ഈ ഐറ്റത്തിന് ഞണുക്കം ഉണ്ടെങ്കിൽ നിങ്ങൾ ആരും എടുക്കണ്ട.
ലോക്കലാന്ന് അതിനകത്ത്
ലോക്കലാണെങ്കിൽ ഞണുക്കം വീഴുമല്ലോ, നമുക്കറിയാലോ. ഒരു തകരപാത്രത്തെ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ആവുമല്ലോ. ഇതിവിടെ ലോക്കൽ ചെയ്യുന്നില്ല, ഓരോ ഐറ്റം ലോക്കൽ ചെയ്യുന്നില്ല. ബുക്ക് ചെയ്ത് വെച്ചേക്കോ, ബുക്ക് ചെയ്ത് ഇത് കായംകുളം പോകാൻ വേണ്ടി ബുക്ക് ചെയ്ത് വെച്ചേക്കോ. അവിടുന്ന് ഇത്രയും കടകളുണ്ട്. എന്തുകൊണ്ട് അവർ വന്നിരുന്നത്? ഒന്ന് വിലക്കുറവ്, രണ്ട് സാധനം ക്വാളിറ്റി. നിങ്ങൾക്ക് ഏത് സാധനം വേണമെങ്കിലും, ഏത് സാധനം നിങ്ങൾ ഒരു കസ്റ്റമർ എൻ്റെ അടുത്ത് വന്നാൽ അവരൊരു സാധനം ഇഷ്ടപ്പെട്ടാൽ എനിക്ക് അതിൻ്റെ അകത്ത് 100 രൂപ കിട്ടിയാൽ ആ സാധനം ഞാൻ അവർക്ക് കൊടുത്തു വിടും.
ലാഭം
ലാഭം 100 രൂപ കിട്ടിയാലും കൊടുത്തു വിടും. കസ്റ്റമറിന്റെ സന്തോഷമാണ് നമുക്ക് വലുത്. ഇപ്പൊ എല്ലാവരും ഇത് കാണുന്നവർ വിചാരിക്കും ചുമ്മാ തള്ളുവാണെന്ന്. ഒരിക്കലും അല്ല. അവർ വന്ന് നോക്കട്ടെ, അവർ വന്ന് നോക്കട്ടെ.
നേരിട്ട് വന്ന്.
ഹായ്, നമസ്കാരം നമസ്കാരം, വാ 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 വാ.
നമസ്കാരം. പക്ഷേ നമ്മളിപ്പോ ഈ ക്രിസ്മസ് അല്ലെങ്കിൽ ന്യൂ ഇയറിനോടൊക്കെ അനുബന്ധിച്ച് ഭയങ്കര ഓഫറാണ്. സാധാരണ നമ്മൾ ഈ സ്ഥാപനങ്ങൾ കണ്ടെങ്കിൽ ഒരു കട്ടിലെടുക്കുമ്പോൾ ബെഡ് ഫ്രീ, ഇവിടെ നേരെ തിരിച്ച് ബെഡ് എടുക്കുമ്പോൾ അതെങ്ങനെ ചെയ്യും, എങ്ങനെ കൊടുക്കാൻ പറ്റും?
ഇത് കൊടുക്കാൻ പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുക. ഞാൻ പറയില്ലേ, കൊടുക്കുക. ക്രിസ്മസിനും ന്യൂ ഇയറിനുമായിട്ട് കസ്റ്റമറിന് കൊടുക്കുവാണ്. കൊടുക്കുവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇപ്പൊ ചോദിക്കും, ഒരു സ്പ്രിംഗ് ബെഡ് ഏത് കടയിൽ ചെന്നാലും അത് 5 വർഷം ഗ്യാരണ്ടി ഉള്ള നൈറ്റ് ഹൗസിന്റെ ബെഡാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് സിമ്പിളായിട്ട് ചിന്തിക്കുക, ഇതിന്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 21,990 രൂപയാണ്. അപ്പം കട്ടില് നമ്മൾ തരുവാണ്, ഇതിന്റെ കൂടെ കട്ടില് തരുവാ. ഏത് കടയിൽ പോയാലും ഒരു 13-14 രൂപ കുറഞ്ഞ് 6 ഇഞ്ച് ബെഡാണ്. 6 ഇഞ്ച് കൊടുക്കത്തേ ഇല്ല. 13,000 രൂപ കുറഞ്ഞ് സ്പ്രിംഗ് ബെഡ് എങ്ങും കിട്ടത്തില്ല. ഈ ബെഡും ഇതിന്റെ കൂടെ ഈ റേറ്റിന് തന്നെ, അതായത് 21,990 രൂപ, അതിന്റെ കൂടെ കട്ടിലും കൊടുക്കുവാണ്. അപ്പൊ 7,000 രൂപയ്ക്ക് തേക്കിന്റെ കട്ടില് ഫാമിലി കോട്ട് എവിടെയെങ്കിലും കിട്ടുമോ?
എവിടെ കിട്ടത്തില്ല.
എവിടെയും കിട്ടത്തില്ല. പക്ഷെ നമ്മൾ കൊടുക്കുക തേക്കിന്റെ കട്ടില്, എടുത്തു പറയാ തേക്കിന്റെ കട്ടില്.
അതും തേക്കിന്റെ കട്ടിൽ.
പക്ഷെ പലക തേക്കായിരിക്കത്തില്ല. ഇവിടെ വന്നിട്ട് എന്നോട് ആരും പിണങ്ങരുത്. ദേ അടുത്ത ക്രിസ്മസ് പ്രമാണിച്ച് നമ്മുടെ കസ്റ്റമറിന് ഓഫർ,
അതൊക്കെ
ബോക്സ് കോട്ട്. ഓക്കെ, മൾട്ടിവുഡിന്റെ box cot, bed side box, dressing table, triple door അലമാര, ട്രിപ്പിൾ ഡോർ അലമാര, മൊത്തത്തിൽ 5 ഐറ്റം.
ട്രിപ്പിൾ ഡോർ അല്ലേ?
വെറും
എത്ര?
ചേട്ടൻ പറ എത്ര രൂപ കൊടുക്കാൻ പറ്റും?
ഒരു 30 രൂപ ആവും.
29,990 രൂപയ്ക്ക് ചേട്ടൻ പറഞ്ഞ അതേ വിലയ്ക്ക് കൊടുക്കുക.
അല്ല, എത്ര രൂപ? ഒരു 50 രൂപ ആവും ഞാൻ എന്റെ ഉദ്ദേശിച്ചത്.
50 രൂപ ഉറപ്പാണേ?
50.
ആ ചേട്ടൻ പറഞ്ഞ ശരിയാ. 14,500 വിലയാണ് ഈ അലമാരിക്ക്. ഇതിന് 9,000 രൂപയാണ്, ഇതിന് 3,000 രൂപയാണ്. കട്ടിലിന് എങ്ങനെ ആയാലും ഒരു 11 രൂപ. അപ്പൊ ചേട്ടൻ പറഞ്ഞ രീതിയിൽ 50,000 രൂപ. പക്ഷേ നമ്മള് ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് നമ്മുടെ കസ്റ്റമേഴ്സിന്, പഴയതും പുതിയതുമായ കസ്റ്റമേഴ്സിന് എല്ലാവർക്കും വെറും 29,990 രൂപ.
നിങ്ങൾ എത്ര രൂപ?
ചേട്ടാ അതുപോലെ തന്നെ നമ്മുടെ കസ്റ്റമർ ദിവാങ്കോട്ട് വൺ ഓഫർ 7,500 രൂപ, 8,000 രൂപ ദിവാങ്കോട്ട് പകുതി വില, പകുതി വില. അതായത് 4,750 രൂപ കൊടുക്കും, 4,750 രൂപയ്ക്ക്.
ഈ ഊഞ്ഞാലാടി.
അടിപൊളിയാണല്ലോ. ഇത് എത്ര രൂപയ്ക്ക് തരാൻ പറ്റും?
ഇതിപ്പോ ചേട്ടൻ എടുക്കാനാണെങ്കിൽ നമുക്ക് തരാം. അതായത് 28,500 ഇതിന്റെ വിലയാണ്. ചേട്ടൻ എടുക്കാനാണെങ്കിൽ വെറും 25,500-ന്. 3000 രൂപ ചേട്ടൻ ഇപ്പൊ എടുത്ത ലാഭം.
ഏതൊടിയാ?
ഇത് തേക്കൂട്ട് മാത്രമേ ഉള്ളൂ. തേക്കല്ലാത്ത ഐറ്റംസ് ഞാൻ വേണേൽ ചൂണ്ടി കാണിക്കാം. ചേട്ടാ, വേണ്ട കട്ടിലുകൾ, തെങ്ങിന്റെ കട്ടിലുകളൊക്കെ ആണെങ്കിൽ നിറഞ്ഞിരിക്കുക. സിംഗിൾ ഉണ്ട്, ഡബിൾ ഉണ്ട്, ഫാമിലി ഉണ്ടായിരിക്കുന്ന മൊത്തം ഫാമിലിയാണ്. നിങ്ങൾക്ക് ഏത് വേണേലും എടുക്കാം, ഏത് വേണേലും.
സാധാരണ കുടുംബത്തിൽ ഇവിടെ വന്നാൽ
ഞാൻ നമ്മുടെ നോട്ടീസിന്റെ അകത്ത് പ്രത്യേകം പറയുന്നുണ്ട്, BPL കാർഡുകാർക്കും എക്സ് സർവീസ്മാൻമാർക്കും പ്രത്യേക വിലയിളവെന്ന്. ധൈര്യമായിട്ട് പോര്.
അപ്പോൾ നമ്മുടെ ഈ സോഡിയാക്കിലെ കോംബോ ഓഫർ ഉണ്ടെന്ന് പറയുന്നത് അതായത് 15ഓളം ഐറ്റംസ്, അത് ഏതൊക്കെ?
അതുകൊണ്ട് 79,000, ഏകദേശം 1.5 ലക്ഷം രൂപ വരുന്ന ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും, എല്ലാ സാധനവും വെച്ചാൽ അലമാര ത്രീ ഡോറ്, അലമാര two door, settee, family cot bed, family cot കട്ടില്, double cot, dining table, chair, divan cot, family cot mattress, double cot mattress, pillow, bed side box, simple teapoy.
അതും വെറും എത്ര? 29,000. അതെന്താ അലമാര? ഇത് അത് നമ്മുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഫാക്ടറി തന്നെ നിർമ്മിച്ച്, ഇല്ലേ?
15 ഐറ്റം ഉണ്ട് ടോട്ടൽ. ഇതും ഒരിടനിലക്കാരും ഇല്ല.
ഇടനിലക്കാരില്ല. നിങ്ങളുടെ ഈ മനസ്സിനിണങ്ങിയ ഏത് മോഡലാകട്ടെ നിങ്ങൾ ഗ്യാരണ്ടി കൊടുക്കും.
നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് തന്നെ നിങ്ങളുടെ ബഡ്ജറ്റിന് ഞങ്ങൾ തരുന്ന ഗ്യാരണ്ടിയിൽ. വീണ്ടും ഒന്നുകൂടെ പറയാ, നിങ്ങളുടെ ഇഷ്ടത്തിന്, അതായത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ ഇഷ്ടത്തിന്, നിങ്ങളുടെ ബഡ്ജറ്റിന്, നിങ്ങളുടെ കാശിനനുസരിച്ച്, നിങ്ങളുടെ ബഡ്ജറ്റിന് ഞങ്ങൾ തരുന്ന ഗ്യാരണ്ടി നിങ്ങൾക്ക് ഇവിടുന്ന് സാധനം സ്വന്തമാക്കാം.